ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ ഭഗവാന് നേദിക്കും മുൻപ് മന്ത്രിക്ക് സദ്യ വിളമ്പിയ സംഭവത്തിൽ പ്രായശ്ചിത്തം ചെയ്യാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അനുമതി. തന്ത്രിയുടെ സമയം നിശ്ചയിച്ച് പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചു. ഒരു പറ അരിയുടെ നിവേദ്യം സമർപ്പിച്ച ശേഷം ഭക്തർക്ക് 11 പറ അരിയുടെ സദ്യ നൽകണമെന്നാണ് പ്രായശ്ചിത്ത വിധിയിലുള്ളത്.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി നാളിൽ ഭഗവാന് നേദിക്കും മുമ്പ് ദേവസ്വം മന്ത്രി ഉൾപ്പെടെ സദ്യയുണ്ട സംഭവത്തിൽ തന്ത്രി പ്രായശ്ചിത്ത കർമ്മങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് നൽകിയ കത്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രായശ്ചിത്ത കർമ്മത്തിന് അനുമതി നൽകി മറുപടി അയച്ചു. തന്ത്രിയുടെ സമയം നിശ്ചയിച്ച് പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അറിയിച്ചു.
അപ്പോൾ പള്ളിയോട സേവാ സംഘം, പിന്നെ ഉപദേശക സമിതി, നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ആ പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം ബോർഡിൽ അത് വിട്ട് ബോർഡിൻ്റെ പെർമിഷൻ കൂടിയേ ചെയ്യാമെന്ന് ബോർഡ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു AOയ്ക്ക്. അങ്ങനെ അവിടെ പള്ളിയോട സേവാ സംഘത്തിൻ്റെ തീരുമാനം ബോർഡിൽ അറിയിച്ച് ഇന്നലെയോ മിനിഞ്ഞാന്നോ അതിൻ്റെ ഇത് വന്നേ, പിന്നെ ഓർഡർ വന്ന ബോർഡിൽ നിന്ന്. അത് AC-ക്കാണ് വന്ന്. ഈ AC പള്ളിയോട സേവാ സംഘം തന്ത്രി അവർ മൂന്നുപേരും കൂടെ എടുത്ത് തന്ത്രിക്ക് ഒക്കുന്ന ഒരു ദിവസം, അത് മിക്കവാറും ഉത്സവം കഴിഞ്ഞ് നടക്കാൻ പറ്റും. കാര്യം ഷോ ഈ സമയമില്ല. ഇനിയിപ്പോൾ തന്ത്രിക്കൂടെ ഇപ്പം ഈ തിരക്കുള്ള സമയം, ഇപ്പോൾ ഉത്സവ സീസണല്ലേ, തന്ത്രിമാർക്ക് തിരക്കുള്ള സമയമാണ്. എനിക്ക് തോന്നുന്നു ഉത്സവം കഴിഞ്ഞിട്ട് നടക്കാൻ വഴിയുള്ളൂ.
വിളിച്ചു ചൊല്ലി പ്രാർത്ഥനയും പരിഹാര പൂജകളും ചെയ്യണം. ഊട്ടുപുരയിൽ 11 പറയുടെയും തിടപ്പള്ളിയിൽ ഒരു പറയുടെയും വള്ളസദ്യ തയ്യാറാക്കണം. ഭഗവാന് നേദിച്ച ശേഷം വള്ളസദ്യ ക്ഷേത്ര പരിസരത്ത് വിളമ്പണമെന്നും പരിഹാരക്രിയയായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആചാരലംഘനം നടത്തിയ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിലുണ്ടാവണമെന്നും പ്രായശ്ചിത്ത കർമ്മങ്ങൾ രഹസ്യമായല്ലാതെ പരസ്യമായി നടത്തണമെന്നും തന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. ദേവസ്വം മന്ത്രിയോടൊപ്പം കൃഷിമന്ത്രിയും CPM Pathanamthitta ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇടതു നേതാക്കളും ആചാരലംഘനത്തിന് കൂട്ടുനിന്നിരുന്നു. ജനം, പത്തനംതിട്ട.